എന്താണ് രക്ഷിതാവാണ്? അവൻ രക്ഷിതാവാണ്. അവന്റെ കുട്ടിയെ കാണാനല്ലേ? നീയാണോ കുട്ടികളെ കൊണ്ട് സ്കൂളിൽ പോയി കുട്ടികളെ പിടിച്ചിട്ട് പോയാറാ? തല്ലിനെ പിന്നെ അവന്റെ കുട്ടികളെ കൊണ്ട് അവനക്ക് ചൊല്ലില്ലേ? അവന്റെ കുട്ടിനെ ആര് എങ്ങനെ നമ്മൾ രക്ഷിതാവിന്റെ ഇപ്പൊ ചോദിച്ചോ? സ്കൂൾ എവിടെ? സ്കൂളിൽ പറഞ്ഞില്ലല്ലോ പറഞ്ഞത്. സ്കൂളിൽ പറഞ്ഞില്ല. അധ്യാപകർ പറഞ്ഞു, ഞങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞതാ. അധ്യാപകരാണ് കുട്ടികൾ വന്നില്ല പറഞ്ഞ് മെസ്സേജ് ഇട്ടത്. അധ്യാപകരാണ് കുട്ടികളെ എത്തിയില്ല പറഞ്ഞ് മെസ്സേജ് ഇട്ടത്. നിങ്ങളെങ്ങനെ കുട്ടികളെ സ്കൂളിൽ പിടിച്ചിട്ട് പോവാ? അത് ശരി. ഞാൻ ആര് പറഞ്ഞു? വന്നിട്ട് പിടിച്ചു വെച്ചു കൊണ്ടേതാ പറഞ്ഞിട്ടില്ലാന്ന്. അത് ശരി, അത് ശരി. മക്കളെ കയ്യിൽ നിന്ന് പിടിച്ചിട്ട് ഇവര് സ്കൂളിൽ നിന്ന് കയറ്റിട്ട് പോയിക്കുക. കോളേജ് കുട്ടികൾ വന്നിട്ട് ഹൈസ്കൂളിൽ നിന്ന് കുട്ടികളെ പിടിച്ചിട്ട് പോയിക്കുക. രാവിലെ എന്നിട്ട് രക്ഷിതാക്കള് അധ്യാപകര് കുട്ടികള് സ്കൂളിൽ വന്നില്ല എന്നിട്ട് വോയിസ് എടുക്കുക. എവിടേക്ക് പോയിട്ടില്ല മക്കള്? ഇവര് പരിപാടിക്ക് മക്കളെ ഈ മക്കളെ കൂട്ടിട്ട് പോയിക്കുക. കോളേജിലെ പിള്ളേര് SFIന്റെ പല പരിപാടി, പാർട്ടി പരിപാടി പലതും ഉണ്ടാവും. സ്കൂളിൽ പോയിട്ട് മക്കളെ ഇവര് പിടിച്ചിട്ട് പോകാൻ ഇവർക്ക് അധികാരം കൊടുത്ത് ഇവർക്ക് മക്കളെ പിടിച്ചിട്ട് വന്ന കൊണ്ട് ഇറക്കി വിടുന്ന സ്ഥലമാണ്. സ്കൂളിൽ നിന്ന് കയറ്റിട്ട് പോയ മക്കളെ കൊണ്ട് ഇറക്കി വിടുക അവിടെ. കാരണം സ്കൂളിൽ ആളുകൾ ആൾ നിൽക്കാണ്. കള്ളത്തരല്ലേ ഇത്? കള്ളത്തരല്ലേ ഇത്? ഹൈസ്കൂളിലെ മക്കളെ പേര് പിടിച്ചിട്ട് പോകാൻ ഇവർക്കാരെ അധികാരം കൊടുത്ത്?
രക്ഷിതാക്കളെ അറിയാതെ, സ്കൂൾ അറിയാതെ മക്കളെ പിടിച്ചിട്ട് പോകാൻ ഇവർക്ക് അധികാരം കൊടുത്ത്? എന്നിട്ട് സമ്മതം എന്ത് സമ്മതം ഉണ്ടെങ്കിൽ രക്ഷിതാവൊന്ന് ചൂടാകുമോ? സ്കൂളിൽ ചോദിച്ചപ്പോ ഞങ്ങൾ അറിയില്ല എന്നാ പറഞ്ഞു.
എന്താണ് രക്ഷിതാവാണ്? അവൻ രക്ഷിതാവാണ്. അവന്റെ കുട്ടികളെ കാണാനല്ലേ? നീയാണോ കുട്ടികളെ കൊണ്ടത്? സ്കൂളിൽ പോയി കുട്ടികളെ പിടിച്ചിട്ട് പോയാ തല്ലിനെ. പിന്നെ അവന്റെ കുട്ടികളെ കൊണ്ടേ അവനക്ക് ചൊല്ലില്ലേ? അവന്റെ കുട്ടിനെ ആര് എങ്ങനെ നമ്മൾ രക്ഷിതാവിന്റെ ഇപ്പൊ ചോദിച്ചോ? സ്കൂൾ എവിടെ? സ്കൂളിൽ പറഞ്ഞില്ലല്ലോ പറഞ്ഞത്. സ്കൂളിൽ പറഞ്ഞില്ല. അധ്യാപകർ പറഞ്ഞു, ഞങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞതാ. അധ്യാപകരാണ് കുട്ടികൾ വന്നില്ല പറഞ്ഞ് മെസ്സേജ് ഇട്ടത്. അധ്യാപകരാണ് കുട്ടികളെ എത്തിയില്ല പറഞ്ഞ് മെസ്സേജ് ഇട്ടത്. നിങ്ങളെങ്ങനെ കുട്ടികളെ സ്കൂളിൽ പിടിച്ചിട്ട് പോവാ? അത് ശരി. ഞാൻ ആര് പറഞ്ഞു? വന്നിട്ട് പിടിച്ചു വെച്ചു കൊണ്ടുപോയതാ, പറഞ്ഞിട്ടില്ലാന്ന്. അത് ശരി, അത് ശരി. മക്കളെ പിടി കയ്യിൽ നിന്ന് പിടിച്ചിട്ട് ഇവര് സ്കൂളിൽ നിന്ന് കയറ്റിട്ട് പോയിക്കുക. കോളേജ് കുട്ടികൾ വന്നിട്ട് ഹൈസ്കൂളിൽ നിന്ന് കുട്ടികളെ പിടിച്ചിട്ട് പോയിക്കുക. രാവിലെ എന്നിട്ട് രക്ഷിതാക്കള്, അധ്യാപകര് കുട്ടികള് സ്കൂളിൽ വന്നില്ല വന്നിട്ട് വോയിസ് എടുക്കുക. എവിടേക്ക് പോയിട്ടില്ല മക്കള്? ഇവര് പരിപാടിക്ക് മക്കളെ ഈ മക്കളെ കൂട്ടിട്ട് പോയിക്കുക. കോളേജിലെ പിള്ളേര് SFIന്റെ പല പരിപാടി, പാർട്ടി പരിപാടി പലതും ഉണ്ടാവും. സ്കൂളിൽ പോയിട്ട് മക്കളെ ഇവര് പിടിച്ചിട്ട് പോകാൻ ഇവർക്ക് അധികാരം കൊടുത്ത് ഇവർക്ക് മക്കളെ പിടിച്ചിട്ട് പോകാൻ കൊണ്ട് ഇറക്കി വിടുന്ന സ്ഥലമാണ്. സ്കൂളിൽ നിന്ന് കയറ്റിട്ട് പോയ മക്കളെ കൊണ്ട് ഇറക്കി വിടുക അവിടെ. കാരണം സ്കൂളിൽ ആളുകൾ ആൾ നിൽക്കാണ്. കള്ളത്തരല്ലേ ഇത്? കള്ളത്തരല്ലേ ഇത്? ഹൈസ്കൂളിലെ മക്കളെ ഇവര് പിടിച്ചിട്ട് പോകാൻ ഇവർക്കാരെ അധികാരം കൊടുത്ത്? രക്ഷിതാക്കളെ അറിയാതെ, സ്കൂൾ അറിയാതെ മക്കളെ പിടിച്ചിട്ട് പോകാൻ ഇവർക്കാരെ അധികാരം കൊടുത്ത്? എന്നിട്ട് സമ്മതം എന്ത് സമ്മതം ഉണ്ടെങ്കിൽ രക്ഷിതാവൊന്ന് ചൂടാകുമോ? സ്കൂളിൽ ചോദിച്ചപ്പോ ഞങ്ങൾ അറിയില്ല എന്നാ പറഞ്ഞു.